നമസ്കാരം, കൃഷ്ണാര്യ മിത്രത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ, ഹേ നാഥ നാരായണ വാസുദേവ. ശ്രീ ഗുരുവായൂരപ്പ ശരണം ഹരേ. ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദിവ്യ അനുഗ്രഹം കൊണ്ട് ഒരിക്കൽ കൂടി നമുക്ക് വീഡിയോയിലൂടെ ഒരുമിക്കാൻ സാധിച്ചു. ശ്രീ ഗുരുവായൂരപ്പന് അനന്തകോടി നമസ്കാരം പറയുന്നു. കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. ഈ വീഡിയോസ് എല്ലാം ഒരുമിച്ച് ഷൂട്ട് ചെയ്ത് വെക്കുന്നതായതുകൊണ്ട് കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതി ആചാര്യന്റെ അനുസ്മരണ ദിനമായിരുന്നു എന്നുള്ളത് നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് സാധിച്ചില്ല. അതിന് ഞാൻ ഗുരുവായൂരപ്പനോട് എന്താ പറയുക, മാപ്പ് പറയാണ് എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. കഴിഞ്ഞ ഒക്ടോബർ 17-ാം തീയതി ആയിരുന്നു, 15-ാം അനുസ്മരണ ദിനം ആയിരുന്നു കേട്ടോ. തോട്ടം കൃഷ്ണൻ നമ്പൂതിരിയുടെ അദ്ദേഹത്തിന്റെ പേരിൽ ഇവിടെ നാരായണീയ സമ്പൂർണ്ണം ഒക്കെ നടത്താറുണ്ടായിരുന്നു. അത് പതിവ് പോലെ തന്നെ വളരെ ഗംഭീരമായി നടന്നിരുന്നു. ആചാര്യന്റെ പാദത്തിൽ ഒന്നും കൂടി നമസ്കരിക്കുന്നു. കൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി, ഹരികൃഷ്ണപാദ മനുഷ്യം ഹൃദി ഭാവയാമി. അപ്പൊ ഇന്നലെ ഞാൻ ചോദ്യം ചോദിച്ചിരുന്നു. ഇന്ന് ഞാൻ ചോദ്യം ചോദിക്കുന്നില്ല. കാരണം ഇന്നലത്തെ ചോദ്യത്തിന് എനിക്കാകെ 4 പേരാണ് ആൻസർ പറഞ്ഞത്. മാത്രമല്ല ആരും അറ്റംപ്റ്റ് ചെയ്യുക പോലും ചെയ്തിട്ടില്ല, ആരും കേട്ടിട്ടില്ല തോന്നുന്നു അല്ലേ. വളരെ കുറച്ച് പേരെ ആ വീഡിയോ മുഴുവൻ കണ്ടിട്ടുള്ളൂ തോന്നുന്നു. കാരണം അങ്ങനെ കിട്ടാത്ത ചോദ്യങ്ങൾ വരുമ്പോൾ സർ ആൻസർ അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് അവരുടെ ഒരു കമൻറ്റ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ അതുപോലും ഇല്ല. അപ്പൊ അധികം പേരും കണ്ടിട്ടില്ല എന്നാണ് എനിക്കതിന്ന് മനസ്സിലായത്. അതുകൊണ്ട് ഞാനിന്ന് ചോദ്യം ചോദിക്കണില്ല കേട്ടോ. പെട്ടെന്ന് റെസ്പാവുണ്ടല്ലേ ഞാൻ എന്തോ എല്ലാവരും എന്താ മറുപടി പറയാന്ന് അറിയാൻ ഒരു ആകാംക്ഷാപൂർവ്വമാണ് ഓരോരുത്തരുടെയും ഞാൻ കമൻറ്റ് വായിക്കാറുള്ളത്. അപ്പൊ അത് വരാതായുമ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടമാവുന്നുണ്ട് കേട്ടോ. ആദൗ ദേവകി ദേവി ഗർഭജനനം ഗോപീഗൃഹേ വർധനം മായാപൂതന ജീവിതാപഹരണം ഗോവർദ്ധനോദ്ധാരണം കംസച്ഛേദന കൗരവാദിഹനനം കുന്തി സുതാം പാലനം ഏതദ് ഭാഗവതം പുരാണകഥിതം ശ്രീകൃഷ്ണലീലാമൃതം. ഇത് ഭാഗവതത്തിന്റെ ഒരു സംഗ്രഹണം, ഒരു ലഘുവിവരണം എന്നൊക്കെ വേണമെങ്കിൽ പറയാട്ടോ. ഭാഗവതം മുഴുവനായിട്ടൊന്നും വായിക്കാൻ അറിയാത്ത നമ്മളെ പോലുള്ള ആളുകൾക്ക് ഇത് ഒരു നിത്യ ജപത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഭാഗവതത്തിന്റെ ഒരു അനുസ്മരണം, ഭഗവാന്റെ ഒരു അനുസ്മരണമായിട്ട് ഈ ഒരു ശ്ലോകത്തിനെ കണക്കാക്കാം എന്നാണ് ആചാര്യന്മാർ പറയാറുള്ളത്. വെറുതെ ഒന്ന് ചൊല്ലി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും ഒക്കെ നോക്കാല്ലേ നമുക്ക്. കുറച്ച് ചോദ്യോത്തരങ്ങൾ, അതിനുശേഷം ഇന്നത്തെ ആ ഒരു വിശേഷങ്ങൾ, ഒരു കഥ, ഒരു കുഞ്ഞു കഥ ഒക്കെ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കണേ കേട്ടോ. മറക്കാതെ എല്ലാവരും കാണൂ. ആടിയ എണ്ണ നോൺ വെജ് കഴിച്ചിട്ട് തേക്കാൻ പറ്റുമോ, പീരീഡ് സമയത്ത് ഉപയോഗിക്കാമോ എന്നാണ് ലീന എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. ഇത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുള്ള ആൻസർ തന്നെയാണ് കേട്ടോ. പക്ഷെ പല ആൾക്കാരും പുതിയ ആൾക്കാരാട്ടോ ചാനലിൽ, അതുകൊണ്ട് അവർക്ക് അറിയുണ്ടാവില്ല. അതല്ലെങ്കിൽ മുൻപത്തെ ചാനലിലും എന്നെ കണ്ടിരുന്ന ആൾക്കാരാണെങ്കിലും കുറേ വീഡിയോസ് തീർന്നു പോയല്ലോ, അപ്പം അത് തപ്പി കണ്ടുപിടിക്കാനൊക്കെ നല്ല ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഈ റിപ്പീറ്റേഷൻ എടുക്കണേ കേട്ടോ, ആർക്കൊന്നും വിചാരിക്കരുത്. ആടിയ എണ്ണ നമ്മൾ ഗുരുവായൂരപ്പന് അങ്ങോട്ട് നിവേദിക്കാൻ കൊടുക്കുന്ന സാധനങ്ങളാണ് ശുദ്ധമായിട്ട് നമ്മൾ കൊടുക്കേണ്ടത്. പീരീഡ് സമയത്ത് പല ആളുകളും ഭഗവാന് നേദിച്ച പ്രസാദം കഴിക്കില്ല എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെയില്ല, ഗുരുവായൂരപ്പന് നേദിച്ച പ്രസാദങ്ങൾ നമുക്ക് കഴിക്കുന്നതിൽ കുഴപ്പമില്ല, കാരണം നമ്മൾ അങ്ങോട്ട് കൊടുക്കുകയല്ലല്ലോ. അതുകൊണ്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ഞാൻ പറയണില്ല. പക്ഷേ അത് രാവിലെ കുളിക്കുന്നതിന് മുമ്പ് ഉപയോഗിച്ചോളൂ, അതുകൊണ്ട് വിരോധമില്ല. നോൺ വെജ് കഴിക്കുന്നതിന് മുമ്പ് രാവിലെ എഴുന്നേറ്റ് ഉടനെയല്ലേ നമ്മൾ കുളിക്കുക. അപ്പോൾ അങ്ങനെ ആയാൽ കുറച്ചും കൂടി ഉത്തമമാണ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ കേട്ടോ. അടുത്തതായിട്ട് വൈഷ്ണവി ഗോപി എന്ന ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, പഠന മികവിന് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടത് ഗുരുവായൂരപ്പന്? ജോലിയുമായിട്ടില്ല, അഹസ് നിറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ഫാമിലി പ്രോബ്ലംസ് ഉണ്ട്, ഒരു ജോലി കിട്ടിയാലേ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. നാരായണീയത്തിലെ 82-ാമത്തെ ദശകം ബാണയുദ്ധമാണ്, അത് ചൊല്ലി നമസ്കരിച്ചോളൂ, വളരെ ഉത്തമമാണ്. പഠന മികവിനായാലും ജീവിത വിജയത്തിനാണെങ്കിലും തോറ്റുപോവാതിരിക്കാനാണെങ്കിലും ഒക്കെ ബാണയുദ്ധം ചൊല്ലുന്നത് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ മുടങ്ങാതെ ബാണയുദ്ധം ചൊല്ലിക്കോളൂ, അഹസ് ഷീട്ടാക്കിക്കോളൂ. ജോലി കിട്ടിയതിന് ശേഷം ബാണയുദ്ധം കൃഷ്ണനാട്ടങ്ങൾ ചെയ്യുന്നതും നല്ലതാണ്. പഠന മികവിനായിട്ട് ഗുരുവായൂരപ്പന് പുസ്തകവും പേനയും നോട്ട്ബുക്കും പേനയും കൊണ്ടുവയ്ക്കുന്നത് നല്ലതാട്ടോ. ഇത് വാങ്ങി നമ്മൾ നടക്കിൽ കൊണ്ടുവയ്ക്കുക, അത്രേ വേണ്ടൂ കേട്ടോ. ശബ്ദം കുറഞ്ഞു പോകുന്നുണ്ട് തോന്നുള്ളൂ അല്ലേ, ഉറക്കെ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയും ആണ് ആ ഒരു പഠന മികവിന് അല്ലെങ്കിൽ ജീവിത വിജയത്തിന് ആവശ്യമായിട്ടുള്ളത് കേട്ടോ. അടുത്തതായിട്ട് കുറേ ചോദ്യങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ മുമ്പത്തെ ചോദ്യങ്ങൾ ഞാൻ എടുക്കാൻ വിട്ടുപോയത് വീണ്ടും എടുക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഞാനിങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നയന എന്നൊരു ഭക്തയാണ് ചോദിച്ചിരിക്കുന്നത്, നിവേദ്യം കൊണ്ട് തുലാഭാരം നടത്തിയാൽ വയറുമായി ബന്ധപ്പെട്ട അസുഖത്തിന് നല്ലതാണ് എന്ന് കേട്ടിട്ടുണ്ട്. എന്തൊക്കെയാണ് നിവേദ്യമായി സമർപ്പിക്കാൻ കഴിയുന്നത്? അതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യണമെന്ന്. നിവേദ്യം എന്ന് പറഞ്ഞത് തന്നെ നിവേദ്യ ചോറിനെയാണ് കേട്ടോ. അല്ലെങ്കിൽ എല്ലാ നിവേദ്യങ്ങൾക്കും പേരുണ്ട്. അട, അപ്പം, അവില്, വെണ്ണ, പഴമ്പഞ്ചസാര, ഇങ്ങനെ ഓരോ നിവേദ്യ സാധനത്തിനും അതിൻ്റെ പേരിലാണ് അറിയപ്പെടുന്നത്. നിവേദ്യം എന്ന് മാത്രം പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ചോറാണ് കേട്ടോ.
നിവേദ്യ ചോറ് എന്ന് പറയും, വെള്ള നിവേദ്യം എന്ന് പറയും. ഇതിന് മുൻകൂട്ടി ബുക്ക് ചെയ്യണം. ബുക്ക് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ ദേവസ്വത്തിലെ ക്ഷേത്രം മാനേജറെ സമീപിച്ചതിന് ശേഷം അദ്ദേഹത്തിനോട് ഏകദേശം നമ്മുടെ തൂക്കം എത്രയുണ്ട്, ഒരു ആരെയാണോ നിവേദ്യം കൊണ്ട് തുലാഭാരം തൂക്കാൻ ഉദ്ദേശിക്കുന്നത്, അദ്ദേഹത്തിൻ്റെ ശരീരഭാരം എത്രത്തോളം ഉണ്ട് എന്നുള്ളതിൻ്റെ ഒരു കണക്ക് കൊടുക്കണം. അപ്പോൾ ഇന്ന സമയത്ത് വന്നോളൂ എന്ന് പറയും. ആ സമയത്ത് ചെല്ലണം. കാരണം ഇത് പ്രിപ്പയർ ചെയ്യണമല്ലോ. ഗുരുവായൂരപ്പന് നേദിക്കാനുള്ളതല്ലാതെ തുലാഭാരത്തിന് എക്സ്ട്രാ കരുതണമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അതുണ്ടാക്കണമെങ്കിൽ അതിൻ്റെ ഇൻഫർമേഷൻ, അതിന് ഇത്ര അരി വേണം, ഇത്ര ആള് പാചകത്തിന് വേണം, ഇതൊക്കെ മുൻകൂട്ടി പ്രിപ്പയർ ചെയ്യണം. അതുകൊണ്ട് മാത്രം നമ്മളവിടെ ഈ ഒരു നിവേദ്യം അതുപോലെ തന്നെ പാൽപ്പായസം എന്നിവ കൊണ്ടൊക്കെ തുലാഭാരം തൂക്കണമെങ്കിൽ മുൻകൂട്ടി പറയുന്നെ വേണം കേട്ടോ. അടുത്തതായിട്ട് ജോലി കിട്ടാൻ നാരായണീയത്തിലെ ഏത് ശ്ലോകങ്ങളാണ് ചൊല്ലേണ്ടത് എന്നാണ് നിമ്മി എന്ന ഭക്ത ചോദിച്ചിരിക്കുന്നത്. 82-ാമത്തെ ദശകം ചൊല്ലിക്കോളൂ, ജീവിത വിജയത്തിനുള്ളതാണ്. പിന്നെ അങ്ങനെ ഇന്നതിന് ഇന്ന ദശകം എന്നൊന്നുമില്ല കേട്ടോ. നാരായണീയ പ്രിയനാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ. അപ്പൊ നാരായണീയം കൊണ്ട് ചൊല്ലി നമസ്കരിച്ചാലുണ്ടല്ലോ നമുക്ക് വേണ്ടതെല്ലാം ഗുരുവായൂരപ്പൻ നേരെയാക്കി തരൂ കേട്ടോ. അനുഭവമാണ്, ഒട്ടും എക്സ്ട്രാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല, അനുഭവത്തിൽ നിന്ന് തന്നെയാണ് പറയണത്. നാരായണീയം കൊണ്ട് സ്തുതിച്ചോളൂ. സ്തുതിപ്രിയനായിട്ടുള്ള നാരായണീയ പ്രിയനായിട്ടുള്ള ഭഗവാന് സന്തോഷത്തിനായിട്ട് വരണേ എന്ന് പറഞ്ഞോളൂ. തീർച്ചയായിട്ടും ജീവിതത്തിൽ തോറ്റുപോവാതിരിക്കട്ടെ. അടുത്തതായിട്ട് വരുൺകുമാർ, ഓക്കെ, വരുൺകുമാർ എന്ന ഭക്തനാണ് ചോദിച്ചിരിക്കുന്നത്. വരുൺകുമാർ എന്ന ഐഡിയിൽ നിന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ, പേര് വേറെ ആരോ ആണ്. എൻ്റെ ഭർത്താവിൻ്റെ അച്ഛൻ മരിച്ചിട്ട് 50 ദിവസമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് ദീപാവലി ദിവസം ചെറാത് കത്തിച്ച് വെച്ച് അലങ്കരിക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും പറ്റും. കാരണം വളരെ കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ എങ്കിൽ പോലും നമ്മൾ ആചാരത്തിൻ്റെ ഭാഗമായിട്ടാണ് ദീപാവലിക്ക് വിളക്ക് കൊളുത്തുന്നത്, ആഘോഷത്തിൻ്റെ ഭാഗമായിട്ടല്ല. തീർച്ചയായിട്ടും ദീപാവലി നമ്മൾ ആഘോഷിക്കാറുണ്ട്, എന്നാൽ ആചാരത്തിനും പ്രാധാന്യമുണ്ട് കേട്ടോ. എൻ്റെ അച്ഛൻ മരിച്ച അതേ വർഷം ഞങ്ങൾ തൃക്കാരപ്പനെയൊക്കെ വെച്ചിട്ടായിരുന്നു ഓണം. ഓണത്തിൻ്റെ സമയത്ത് തൃക്കാക്കരപ്പൻ വെക്കാൻ പറയില്ലേ, തൃക്കാക്കരപ്പനെ വെക്കലും നിവേദിക്കലും എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അടുത്തുള്ള ആളുകൾ ചോദിച്ചു, ഇതെന്താ ഇങ്ങനെ ചെയ്യണേ, അച്ഛൻ മരിച്ചിട്ടൊരു വർഷമായിട്ടില്ലല്ലോ എന്ന്. അത് ആചാരമാണ്, ആഘോഷമല്ല. നമ്മൾ പുതിയ ഓണക്കോടി എടുക്കലും ആഘോഷിക്കലും നടത്തുന്നില്ല. പായസം വെക്കൽ, സദ്യ ഉണ്ടാക്കൽ, ഇതൊന്നും ആ വർഷം ചെയ്തിട്ടില്ല. കാരണം നമുക്ക് മനസ്സിന് വിഷമമുണ്ട്, അതുകൊണ്ട് തന്നെ നമുക്ക് ആഘോഷിക്കാൻ പറ്റില്ല. പക്ഷെ ആചാരം നമ്മൾ പാലിച്ചേ പറ്റൂ. നമുക്ക് മറ്റശുദ്ധികളൊന്നുമില്ല എങ്കിൽ ദൈവികമായ കാര്യങ്ങളെല്ലാം ആചാരത്തിൽപ്പെടുത്തിക്കൊണ്ട് നമ്മളത് ചെയ്യണം കേട്ടോ. അപ്പോൾ ദീപാവലിക്ക് ചെറാത് കത്തിച്ച് വെക്കുക എന്നുള്ളത് നമ്മളെ ആചാരമാണ്. We have to do that അല്ലേ? അപ്പോൾ അതെന്തായാലും ചെയ്തോളൂ കേട്ടോ.
അടുത്തതായിട്ട് കാർത്യായനി വ്രതത്തെ പറ്റി പറയുമോ എന്നാണ് ബിന്ദു ജയകുമാർ ചോദിച്ചിരിക്കുന്നത്. കാർത്യായനി വ്രതം നമ്മൾ ഗോപികമാർ ആചരിച്ചിരുന്നതായിട്ടാണ് ആചാര്യൻ പറഞ്ഞ് ഞാൻ കേട്ടിരിക്കണേ കേട്ടോ. അതായത് ഗോപികമാർക്ക് ഭഗവാന്റെ വേണുഗാനം കേട്ട സമയത്ത് ഭഗവാനിൽ വല്ലാത്തൊരു അനുരാഗം തോന്നി എന്നും അവർ അത്രയും പ്രായം കുറവുള്ള, അതായത് അനുരാഗം തോന്നുന്ന പ്രായത്തിലുള്ള കുട്ടികളായിരുന്നു, ഗോപീജനങ്ങളായിരുന്നു. അവർക്ക് അനുരാഗം തോന്നി എന്നും അവരെ ഈ ഒരു അനുരാഗം നന്ദഗോപ മഹാരാജാവിൻ്റെ പുത്രനോട് എല്ലാവർക്കും ഒരുപോലെ ഒരു അഭിനിവേശം തോന്നുമ്പോൾ തിരിച്ച് കൃഷ്ണ സ്നേഹം, കൃഷ്ണപ്രേമം ലഭിക്കാനായിട്ട് കാർത്യായനി ദേവിയെ പൂജ ചെയ്തു എന്നും കാർത്യായനി വ്രതം നോറ്റു എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അത് നോർത്ത് ഇന്ത്യയിലൊക്കെ എങ്ങനെയാ വെച്ചാൽ ഓരോ വ്രതത്തിനും ഓരോ ശില്പങ്ങൾ മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ട് ഏത് ദേവിക്കാണോ ഏത് ദേവനാണോ പ്രാധാന്യം ആ ദേവീ ദേവന്മാരുടെ രൂപം മണ്ണുകൊണ്ടുണ്ടാക്കിയിട്ട് അത് ആ ദേവീ ദേവന്മാരിൽ ആ ചൈതന്യം ആവാഹിച്ച് പൂജ ചെയ്ത് ആ വ്രതത്തിന് ശേഷം അത് ജലാശയത്തിൽ ഒഴുക്കി കളയുക എന്നൊരു സമ്പ്രദായം ഉണ്ട് കേട്ടോ. ആ രീതിയിൽ തന്നെയായിരുന്നു കാർത്യായനി വ്രതത്തിന് ആ ഗോപികമാരെ തിരഞ്ഞെടുത്തിരുന്നത് എന്നും ഞാൻ കേട്ടിട്ടുണ്ട്. എനിക്ക് കാർത്യായനി വ്രതത്തിനെ കുറിച്ച് ഇങ്ങനെയുള്ള പറഞ്ഞു കേട്ടുള്ള അറിവേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ നമ്മളെങ്ങനെ ആചരിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വ്രതാനുഷ്ഠാനങ്ങളും നോർത്ത് ഇന്ത്യയിലെ വ്രതാനുഷ്ഠാനങ്ങളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് അല്ലേ? അപ്പം നമ്മുടെ രീതിക്കനുസരിച്ച് നമ്മൾ ഓരോ ഓരോ വ്രതങ്ങളായിട്ട് നോൽക്കുക എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. എന്തായാലും ഭഗവതി അമ്മയെ ആശ്രയിക്കുന്നവർക്ക് ഭഗവാനെ കിട്ടും എന്നതിൽ യാതൊരു സംശയവും ഇല്ല. അതുകൊണ്ട് എല്ലാവർക്കും ഭഗവതി അമ്മയെ വേണ്ട വിധം ആശ്രയിക്കാൻ സാധിക്കട്ടെ. അടുത്തതായിട്ട് സുകൃതഹോമം പ്രസാദമായിട്ട് എന്താണ് കിട്ടുക എന്നാണ് ചോദിച്ചിരിക്കുന്നത് ധന്യ മഹേഷ്. നെയ്യാണ് കിട്ടുക എന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. ആദ്യമായിട്ടായ കാരണം ഇതൊക്കെ ഒരു ഊഹത്തിൽ പറയാനേ സാധിക്കുള്ളൂ. ഞാൻ അന്വേഷിച്ചപ്പോൾ സുകൃതഹോമത്തിൻ്റെ നെയ്യാണ് പ്രസാദമായിട്ട് കിട്ടാൻ സാധ്യത എന്നാണ് അറിഞ്ഞത്. ഇനി അതിൽ വ്യത്യാസം ഉണ്ടെന്ന് വെച്ചാൽ എന്നോട് ക്ഷമിക്കൂ, ഇപ്പോഴേ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ചോദ്യങ്ങൾ. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ ഏതെങ്കിലും ചോദ്യങ്ങൾ മറന്നു പോയിട്ടുണ്ടെങ്കിൽ എന്നെ ഒന്ന് ഓർമ്മിപ്പിക്കണം. ഇന്ന് എൻ്റെ വക ചോദ്യമൊന്നുമില്ല കേട്ടോ. എൻ്റെ വക ചോദ്യങ്ങൾ വേണോ വേണ്ടേ എന്നുള്ളത് നിങ്ങൾ തന്നെ കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ ഇന്നത്തെ കഥയിലേക്ക് പോവാം അല്ലേ. അടുത്തതായിട്ട് എൻ്റെ കഥയിൽ ഞാൻ മുൻപ് പറഞ്ഞിട്ടുള്ള കഥ കേട്ടോ. ഈ കഥ മുൻപ് പറയുന്ന ദിവസം പോലും എനിക്ക് ഓർമ്മയുണ്ട് കേട്ടോ. തീരെ സമയം ഉണ്ടായിരുന്നില്ലാത്തൊരു ദിവസം മുൻപത്തെ ചാനലിൽ രാത്രിയിൽ നിർബന്ധിച്ച ആ നടയിൽ കൊണ്ടുപോയിട്ട് എന്നെ കൊണ്ട് പറയിപ്പിച്ചൊരു കഥയായിരുന്നു. അപ്പോൾ ആ കഥയാണ് ഞാൻ വീണ്ടും അനുസ്മരിക്കുന്നത്. കേട്ടിട്ടുള്ളവരാണെങ്കിൽ കൃഷ്ണ കഥകളല്ലേ, എത്ര തവണ കേട്ടാലും നമുക്ക് ബോറടിക്കില്ലല്ലോ അല്ലേ, അങ്ങനെ വിചാരിക്കുന്നു. എന്തായാലും ദ്വാരകാവാസിയായിട്ടുള്ള നമ്മുടെ ഗുരുവായൂരപ്പന് ഒരിക്കൽ അതികഠിനമായിട്ടുള്ള തലവേദന വന്നു അത്രേ. ഈ തലവേദന എന്തൊക്കെ ചെയ്തിട്ടും മാറുന്നേ ഇല്ല അത്രേ. ഏതൊക്കെ കൊട്ടാരം വൈദ്യന്മാരൊക്കെ വന്ന് ചികിത്സ ചെയ്തിട്ടും ഭഗവാന്റെ തലവേദനയ്ക്ക് ഒരാക്കവുമില്ല. ആ സമയത്താണ് രണ്ട് ലാട വൈദ്യന്മാര്, അശ്വിനി ദേവന്മാരാണെന്നും കൂടി പറയാറുണ്ട് കേട്ടോ. ലാട വൈദ്യന്മാര് വന്നിട്ട് ഭഗവാനെ നോക്കിയിട്ട് പറയുന്നത്, ശ്രീകൃഷ്ണ ഭഗവാനിൽ അതിയായ പ്രേമമുള്ള ഏതെങ്കിലും സ്ത്രീയുടെ കാലിൻ്റെ അടിയിലെ കാൽപ്പൊടി എടുത്ത് വെണ്ണ ചാലിച്ച് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ പുരട്ടിയാൽ ഈ തലവേദന മാറുക തന്നെ ചെയ്യും എന്ന്. ഇത് കേട്ട സമയത്ത് ആ ലാട വൈദ്യന്മാർക്ക് ചുറ്റും നിന്നിരുന്ന ഭഗവാന്റെ ആ ഒരു പരിചരന്മാരെല്ലാവരും അനുചരന്മാരെല്ലാവരും ഉണ്ടായിരുന്നു. ഓരോരുത്തരായിട്ടിങ്ങനെ തിരിഞ്ഞ് ആ കൃഷ്ണ പത്നിമാരെ നോക്കിയപ്പോൾ ഓരോരുത്തരും പിന്മാറിയത്രേ. ഭഗവാന്റെ തലയിൽ എൻ്റെ കാലിൻ്റെ അടിയിലെ പൊടിയിടുകയോ, എന്താ അത് കഥ, എനിക്കത്ര വലിയ പാപം ചെയ്യാൻ വയ്യ എന്നാണത്രേ ഓരോരുത്തരും പറഞ്ഞത്. ഭഗവാനാണെങ്കിലോ അതികഠിനമായ തലവേദനയാണല്ലോ. ഭഗവാൻ പറഞ്ഞു അത്രേ, വേഗം വൃന്ദാവനത്തിലേക്ക് ചെല്ലൂ, എന്നിട്ട് കാര്യം ധരിപ്പിക്കൂ എന്ന് നാരദ മഹർഷിയെ വിളിച്ച് പറഞ്ഞു അത്രേ. നാരദ മഹർഷിയാണെങ്കിലോ വേഗം വൃന്ദാവനത്തിലെത്തി. അദ്ദേഹം രാധാദേവിയുടെ അടുത്തെത്തിയ സമയത്ത് രാധാദേവി ചോദിച്ചു അത്രേ, മാധവന് സുഖല്ലേ അവിടെ? രാധ ചോദിച്ചു, നാരദ മാമുനി മാധവനു സുഖമല്ലേ ചൊല്ലുക എന്ന് തുടങ്ങുന്നതാണ് കാൽപ്പൊടി എന്ന ആ ഒരു ശ്ലോകം കേട്ടോ. ഗുരുവായൂരപ്പനെ, നമ്മുടെ ഉണ്ണികൃഷ്ണനെ അവിടെ സുഖല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ തന്നെ രാധാദേവി ചോദിച്ചു, രാധ തീർത്തൊരു മെത്തയിലല്ലാതെ മാധവൻ എവിടെയാ സുഖമായിട്ട് ഉറങ്ങാൻ സാധിക്കുക? രാധ തൊടിയിച്ചു കൊടുക്കുന്ന ഗോപീ തിലകത്തിലല്ലാതെ എങ്ങനെയാണ് ആ തിരുമുഖം സുന്ദരമായിരിക്കുക? ഇങ്ങനെ അനേകം കാര്യങ്ങൾ രാധാറാണി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പെട്ടെന്ന് നാരദ മഹർഷിയെ നോക്കിയ സമയത്ത് നാരദ മഹർഷി പക്ഷേ എന്ന ഭാവത്തിലാത്രേ നിൽക്കുന്നത്. ഇത് കണ്ട സമയത്ത് രാധാദേവി ചോദിച്ചു അത്രേ, എന്താ പറ്റിയത്, എന്താ അങ്ങയുടെ മുഖം ഇത്രയും മ്ലാനമായിരിക്കുന്നത്, ഇത്രയും ദുഃഖത്തിലിരിക്കുന്നത്, എന്താ ഉണ്ടായത്, അവിടെ ദ്വാരകയിലെല്ലാം ശരിയല്ലേ, ഓക്കെ അല്ലേ എന്ന് ചോദിച്ച സമയത്ത് നാരദ മഹർഷി പറഞ്ഞു അത്രേ, ഭഗവാന് അതികഠിനമായ തലവേദനയാണ്. ഭഗവാനോട് അനുരാഗമുള്ള ഏതെങ്കിലും സ്ത്രീജനത്തിൻ്റെ, അല്ലെങ്കിൽ ഭഗവാനോട് ഏറ്റവും ഇഷ്ടമുള്ള ഏതെങ്കിലും സ്ത്രീജനങ്ങളുടെ കാൽപ്പൊടി വെണ്ണ ചാലിച്ച് നെറ്റിയിൽ തേച്ചാലേ മാറുള്ളൂ എന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞു. ഇതങ്ങോട്ട് കേൾക്കേണ്ട താമസം രാധാദേവി പറഞ്ഞു, വരൂ ഗോപികമാരെ വരൂ, ഭഗവാന്റെ തലവേദന മാറ്റാൻ നമ്മുടെ കാൽപ്പൊടിയാണ് ആവശ്യമെന്നാണ് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ഭൂമിയിൽ ചവിട്ടി ആ പാദരേണുക്കൾ വാരി വാരിയിട്ടാണ് അത്രയും നാരദ മഹർഷിക്ക് പൊതി കെട്ടിക്കൊടുത്തത്.
ഇത് വാങ്ങുന്ന സമയത്ത് നാരദ മഹർഷി പറഞ്ഞു അത്രേ, ഒന്നുകൂടി ഒന്ന് ആലോചിച്ചിട്ട് പോരെ, കൃഷ്ണന്റെ തലയിൽ ശിരസിലിടാനാണ് ഈ പാദരേണുക്കൾ കൊണ്ടുപോകുന്നത്. കൃഷ്ണന്റെ ശിരസിൽ ഇത് പതിക്കുന്ന നിമിഷം നിങ്ങൾ പാപികളായി മാറില്ലേ? ഈശ്വരന്റെ തലയിലാണോ കാൽപ്പൊടികൾ വിതറുന്നത്? അതൊരു പാപമായി തീരില്ലേ? കോടി ജന്മം നരകത്തിൽ കിടക്കാൻ ഞങ്ങൾ തയ്യാറാണ് മഹർഷി. ഭഗവാന് സുഖമായിരിക്കാൻ വേണ്ടി ഞങ്ങൾ എന്തും ചെയ്യാൻ തയ്യാറാണ്, സന്നദ്ധരാണ് എന്നാണത്രേ രാധാദേവി അപ്പ പറഞ്ഞത്. അത് കേൾക്കേണ്ട താമസം കണ്ണ് നിറഞ്ഞുകൊണ്ടാണ് നാരദ മഹർഷി ആ കാൽപാദത്തിലെ പൊടികൾ, പാദരേണുക്കൾ കൊണ്ടുപോയി നമ്മുടെ ഉണ്ണികൃഷ്ണന് സമർപ്പിച്ചത്. അതരച്ച് നെറ്റിയിലിട്ടപ്പോഴേക്കും ഭഗവാന്റെ ആ തലവേദനയുടെ നാട്യമൊക്കെ അവസാനിച്ചു കേട്ടോ. നാട്യല്ലേ, നാട്യം തന്നെയായിരുന്നു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? എല്ലാ കൃഷ്ണ പത്നിമാർക്കും ഒരു ചോദ്യം ഉണ്ടായിരുന്നു, എന്നോടല്ലേ ഭഗവാൻ ഏറ്റവും ഇഷ്ടമുണ്ടായിരുന്നത്, അതോ ഞാൻ നോക്കുന്ന അത്രയും നന്നായി എൻ്റെ കൃഷ്ണ സേവ നടത്താൻ മറ്റൊരു പത്നിക്ക് ആവുന്നുണ്ടോ എന്ന്. ഒരു സപത്നി പോരൊന്നും അല്ലെങ്കിലും ഉള്ളിലൊരു ചിന്ത അങ്ങനെ ഉണ്ടായിരുന്നു. ഈ ഒരു സംഭവത്തോട് കൂടി അവരുടെ ഉള്ളിൽ ആ ചിന്തയെ ഇല്ലാതായി. കൃഷ്ണപാദ ഭക്തിയിൽ എത്രത്തോളം പിന്നിലാണ് തങ്ങൾ എന്ന് അവർക്ക് അതോടുകൂടി മനസ്സിലായി ഇത്രേ. വൃന്ദാവനത്തിലെ ഒരു പരിഷ്കാരവും അറിയാത്ത ആ ഗോപികമാർക്ക് ഒന്നു മാത്രമേ അറിയുള്ളൂ, കൃഷ്ണന് സന്തോഷാവണം എന്ന് മാത്രം. അവർക്ക് അവരാരാണ്, അവരെന്താണ് അനുഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ചൊന്നും യാതൊരു ചിന്തയുമില്ല. ഭഗവാന് സന്തോഷാവണം എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ടാണത്രേ അന്നവര് ആ പാദധൂളികൾ നൽകാൻ തയ്യാറായത്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഗോപികമാരെ, ഇത്രയും ഔന്നത്യത്തിലാണ് അല്ലെങ്കിൽ ഉന്നതിയിലാണ് എന്നുള്ളത് ഉദ്ധവർക്ക് മുൻപേ അറിയാമായിരുന്നു കേട്ടോ. എങ്ങനെയാ അറിയാന്ന് ചോദിച്ചാൽ ഉദ്ധവരെ ദൂതിനായിട്ട് പറഞ്ഞയച്ചുല്ലോ വൃന്ദാവനത്തിലേക്ക്. ഭഗവാൻ കംസവധത്തിന് ശേഷം ഏറ്റവും ആദ്യം ചെയ്തത് ഉദ്ധവരെ ദൂതിന് പറഞ്ഞയക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉദ്ധവര് ആ നാട്ടിലെത്തിയ, വൃന്ദാവനത്തിലെത്തിയ സമയത്ത് ആദ്യം ആദ്യം ഗോപികമാരോട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഗോപികമാരാണ് ഏറ്റവും ഉത്തമരായ ഭക്തരെന്ന്. അപ്പോൾ അദ്ദേഹത്തിനൊരു മോഹം തോന്നി ഗോപികമാരെ നമസ്കരിക്കണമെന്ന്. ഗോപികമാരെ നമസ്കരിക്കണം എന്ന് അവരോട് പറഞ്ഞാൽ ഒരിക്കലും സമ്മതിക്കില്ല. അപ്പോൾ അവർ കാണാതെ നമസ്കരിക്കാൻ തുടങ്ങി. പിന്നെ പിന്നെ തോന്നി എനിക്ക് ഇവരെ നമസ്കരിക്കാനൊന്നുമുള്ള യോഗ്യതയില്ല, അത്രയ്ക്കൊന്നും എത്തിയിട്ടില്ല ഞാൻ. അതുകൊണ്ട് അനേക കോടി പാദരേണുക്കളുള്ള ഗോപികമാരുടെ ഒരു പാദരേണുവിനെ നമസ്കരിക്കട്ടെ നമസ്കരിക്കുന്നു ഞാൻ എന്നാണത്രേ ഉദ്ധവര് പറഞ്ഞിരുന്നത്. അത്രയധികം ഉത്തമരായ ഭക്തരായിരുന്നു അത്രേ ഗോപികമാര്. എന്തായാലും നമ്മുടെയൊന്നും മനസ്സൊരിക്കലും അത്രയും ഉന്നതിയിലെത്തില്ല എന്നുള്ളത് നമുക്കറിയാമെങ്കിലും എല്ലാ ഗോപികമാരും കൃഷ്ണനും ഒന്നാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ഗോപി പാദരേണുക്കളെ നമുക്കും നമസ്കരിക്കാം അല്ലേ? അപ്പോൾ എല്ലാവർക്കും ഭഗവാൻ കനിഞ്ഞനുഗ്രഹിച്ച് കൃഷ്ണപ്രേമം വരമായിട്ട് നൽകട്ടെ. സർവരോഗ വിനാശന, സർവപാപ വിനാശന, സർവദുഃഖ വിനാശന, സർവസൗഖ്യപ്രദായക ശ്രീ ഗുരുവായൂരപ്പ ശരണം. ഹരി.